നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് അമേരിക്ക ഇറാനിൽ ഒരു വലിയ വ്യോമാക്രമണം നടത്തിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നു, യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നു, ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നു എന്ന ആരോപണത്തിന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ആരോപണം നടത്തിക്കൊണ്ടാണ് അമേരിക്ക ആക്രമിച്ചത്. ഇതിനു മുന്നേ തന്നെ ഇസ്രയേൽ വ്യോ- ഇസ്- ഇറാനിൽ വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ പക്ഷേ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത് ഇസ്രയേലിനെ കൊണ്ട് സാധിക്കുന്നതുമല്ലായിരുന്നു. പക്ഷേ ഇറാന്റെ ആണവായുധങ്ങൾ തകർക്കാൻ അമേരിക്കയുടെ കൈവശമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് അമേരിക്ക ഈ യുദ്ധത്തിൽ, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇടപെടുന്നതും ഇറാന്റെ ആണവായുധ ആ, നിർമ്മാണം എന്ന ഒരു ആ, അഭിലാഷം, ആഗ്രഹം അതില്ലാതാക്കാനുള്ള വലിയ ആക്രമണം ഇറാന്റെ മൂന്ന് പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയതും. ഇറാനിൽ നടത്തിയ, അമേരിക്ക നടത്തിയ ഈ ആക്രമണത്തിൽ ഇറാന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം സുരക്ഷിതമാണ് എന്നും ഇറാൻ അവകാശപ്പെടുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും അവിടെ ആണവ വികിരണം ഉണ്ടായിട്ടില്ല എന്ന് ആ, പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ആണവ കേന്ദ്രങ്ങൾ തകർന്നില്ല എന്ന് തെളിയിക്കുന്ന ആ, സൂചനകളല്ല. കാരണം ആ, അമേരിക്ക ആ, ഈ പറയുന്ന ബങ്കർ ആ, ബസ്റ്റർ ബോംബുകൾ ഒന്നല്ല രണ്ടെണ്ണം വീതമാണ് ഓരോ ആണവ കേന്ദ്രത്തിലും ആ, നിക്ഷേപിച്ചത് എന്നാണ് ലഭിക്കുന്ന സൂചന. രണ്ടിൽ കൂടുതൽ ആ, നിക്ഷേപിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചന. മാത്രമല്ല ചില മിസൈലുകളും ആക്രമണത്തിന് ഉപയോഗിച്ചു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഫെർദോ പോലുള്ള പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളെല്ലാം ചരിത്രമായി കഴിഞ്ഞു എന്ന് ആ, അമേരിക്കൻ പ്രസിഡന്റ് ആത്മവിശ്വാസത്തോടെ പറയുകയും ചെയ്യുന്നു. അമേരിക്ക ഒന്നടങ്കം പ്രസിഡന്റിനൊപ്പം നിൽക്കുകയാണ് എന്നൊക്കെയുള്ള ആ, പ്രസ്താവനകളും വന്നു. പക്ഷേ അമേരിക്കയിൽ നിന്നുള്ള ചില ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ന്യൂയോർക്ക് സിറ്റിയിലെ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ്. അതായത് ഈ ദൃശ്യങ്ങളിൽ ആ, ആ, ചില യുവ യുവ യുവതി യുവാക്കൾ സംഘടിച്ചുകൊണ്ട് ആ, ന്യൂയോർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരച്ചു കയറുകയാണ്. അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ആ പ്രതിഷേധം ഇറാനെ അമേരിക്ക, സ്വന്തം രാജ്യമായ അമേരിക്ക ആക്രമിച്ചതിൻ്റെ പ്രതിഷേധമാണ്. അതായത് ഇറാനെ ആക്രമിക്കാൻ പാടില്ല, ഇറാൻ എത്ര വേണമെങ്കിലും ആണവായുധങ്ങൾ ഉണ്ടാക്കിക്കോട്ടെ, അവർ പിന്നീട് ഏതെങ്കിലും രാജ്യത്ത് അതുകൊണ്ട് പോയി ഇട്ടോട്ടെ, യാതൊരു പ്രശ്നവുമില്ല, അമേരിക്ക അതിൽ ഇടപെടരുത് എന്നാണ് ഇസ്ലാമിസ്റ്റുകളുടെ വാദം. എന്തായാലും ലോകം മുഴുവൻ ആ, ഇസ്ലാമിക വൽക്കരിക്കാൻ നടക്കുന്ന രാജ്യങ്ങൾ, അത്തരം പ്രത്യയശാസ്ത്രങ്ങൾ ഭരിക്കുന്ന രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ ലോകത്ത് പലതരത്തിലുണ്ട്. അതായത് ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ, ആ, തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ ഭരണതലത്തിൽ കൊണ്ടുവരികയും ലോകം മുഴുവൻ ഒരു കാലിഫേറ്റിൻ്റെ കീഴിൽ കൊണ്ടുവരാനുമൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇറാനെ പോലെ, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാനെ പോലെ, അതുപോലെ തന്നെ സിറിയയിലെ ആ, ആ, ചില ഭരണകൂടങ്ങളെ പോലെ ഒക്കെയാണ് ഇവർ. ആ, ലോകമെമ്പാടും അശാന്തി പരത്തുന്നുണ്ട്. മാത്രമല്ല അവർ തക്കം കിട്ടിയാൽ അമി ആ, മുസ്ലിം അല്ലാത്ത അല്ലെങ്കിൽ മുസ്ലിം രാജ്യങ്ങളല്ലാത്ത, മുസ്ലിം ഭൂരിപക്ഷങ്ങളല്ലാത്ത രാജ്യങ്ങളെ ആക്രമിക്കും. അവരുടെ കയ്യിൽ അണുവായുധം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ ഈ മതപരമായ ലക്ഷ്യത്തിന് അണുവായുധം ഉപയോഗിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ മറ്റു ചില രാജ്യങ്ങളുണ്ട്, സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളുണ്ട്, യു എ ഇ അങ്ങനത്തെ രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളൊന്നും തന്നെ ഈ മതപരമായ ആ, തീവ്രവൽക്കരണം, തീവ്ര മതവൽക്കരണം അതിനെ ആഗ്രഹിക്കുന്നവരല്ല. അവർക്ക് വലിയ രീതിയിലുള്ള പ്രകൃതി സമ്പത്തുണ്ട്, വലിയ രീതിയിലുള്ള എണ്ണ നിക്ഷേപം അവരുടെ അവരുടെ പക്കലുണ്ട്. അത് ആ, കാശാക്കി മാറ്റുക, വലിയ ആ, സമ്പത്തുള്ള രാജ്യമായി മാറുക, ഇതൊക്കെയാണ് അവരുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ ഇവർ ഇങ്ങനെ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റ് ആശയങ്ങളോടൊപ്പം പോകുന്ന, നടത്തുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളല്ല. ആ, പക്ഷേ ഈ ഇറാനെ പോലെയുള്ള രാജ്യങ്ങൾ അങ്ങനെയല്ല. അവരുടെ ഭരണകൂടം ഇസ്ലാമിസ്റ്റ് രീതിയിലാണ് ചിന്തിക്കുന്നത്. ലോകം മുഴുവൻ ഒരു കാലത്ത് ഇസ്ലാമികതയുടെ കുടക്കീഴിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ പക്കൽ അണുബോംബ് ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇസ്രായേലും അമേരിക്കയും എല്ലാം പറയുന്നത്. എന്തായാലും ഒരു ശത്രു രാജ്യം പോലെ കാണുന്ന ഒരു രാജ്യത്ത് നടത്തിയ ആക്രമണത്തിനെതിരെയാണ് ഇപ്പോൾ അമേരിക്കൻ പൗരന്മാരായ ഇസ്ലാമിസ്റ്റുകൾ ഇറാന്റെ ദേശീയ പതാകയും ഏന്തി ഇങ്ങനെ വലിയ പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. Web desk Tatwamayi News.